കാർഗിൽ യുദ്ധഭൂമിയിലേക്ക് ഒരു യാത്ര ആരും കൊതിക്കും. വർഷങ്ങളായി സ്വപ്നം കണ്ട് ആ യാത്ര യാഥാർത്ഥ്യമാക്കിയതിൻ്റെ ചാരിതാർത്ഥ്യത്തിലാണ് സൈന്യ മാതൃശക്തിയിലെ മൂന്ന് നാരീ ശക്തികൾ. സൈന്യ മാതൃശക്തി president retired general Ambili Lalkrishna, general secretary Latha V, സംസ്ഥാന ട്രഷറർ സുഗത പി എന്നിവരുടെ മനസ്സിൽ ഇപ്പോഴും ആ യാത്രയുടെ ഓർമ്മകൾ മാത്രമാണുള്ളത്. സ്വപ്നയാത്രയിൽ താൻ കണ്ട കാർഗിലിനെയും രാജ്യം കാക്കുന്ന സൈനികരുടെ ജീവിതത്തെയും റിട്ടയർഡ് ജനറൽ അമ്പിളി ലാൽകൃഷ്ണ ജനം ടിവിയുമായി പങ്കുവച്ചു. തൊടുപുഴയിൽ നിന്നും സുബിൻ തോമസ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കാർഗിൽ യുദ്ധവിജയത്തിന്റെ ഓർമ്മകളിലൂടെയാണ് ഓരോ ഭാരതീയരും ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു യുദ്ധഭൂമി ഒരിക്കലെങ്കിലും കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാവും നമ്മളിൽ ഓരോരുത്തരും. അത്തരത്തിൽ തന്റെ ആഗ്രഹം സബലീകരിച്ച ഒരു വ്യക്തിയാണ് നമുക്കൊപ്പമുള്ളത്. റിട്ടയർഡ് മേജർ അമ്പിളി ലാൽകൃഷ്ണ മാഡമാണ് ഈ ഒരു യാത്ര നടത്തി തിരികെ എത്തിയത്. ആ ഒരു യാത്ര അത്രത്തോളം ആഗ്രഹിച്ചിരുന്ന ഒരു യാത്രയാണ് എന്നാണ് മാഡം നമ്മളുമായി സംസാരിച്ചപ്പോൾ പറഞ്ഞത്. മാഡം, ഇത്തരത്തിൽ കാർഗിലിലേക്ക് ഒരു യാത്ര പോകുന്നു. ഈ യാത്ര പോകാനുണ്ടായ അല്ലെങ്കിൽ അങ്ങനെ യാത്ര പോകണമെന്ന് തോന്നിയ ഒരു സാഹചര്യം എന്തായിരുന്നു?
എല്ലാവർക്കും എന്റെ നമസ്തേ. കാർഗിലിലേക്കുള്ളൊരു യാത്ര അത് ഇന്ന് കണ്ട സ്വപ്നമല്ല. എന്റെ ഭർത്താവ് ശ്രീ ആർ ലാൽകൃഷ്ണ, എനിക്കും അദ്ദേഹത്തിനും യാത്ര ചെയ്യാൻ വളരെ ഇഷ്ടമുള്ള ആളുകളാണ്. ഞങ്ങൾ രണ്ടുപേരും സർവീസിലായിരുന്നു. അപ്പോ ഞങ്ങളുടെ ഒരു സ്വപ്നമായിരുന്നു കാർഗിൽ മലനിരകളിലൂടെ ബുള്ളറ്റിലുള്ള ഒരു യാത്ര. എന്റെ കൂട്ടുകാരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, നിനക്ക് എവിടെയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട, എങ്ങോട്ടാണ് പോകാൻ, ഒരു യാത്ര പോകണമെങ്കിൽ എങ്ങോട്ടാണ് പോകാൻ ഇഷ്ടപ്പെടുക? അപ്പൊ ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട് കാർഗിലിലേക്കൊരു യാത്ര. ഈ മലനിരകളൊക്കെ കാണാൻ പോകണമെന്ന് എന്നോട് പലരും ചോദിച്ചിട്ടുമുണ്ട്. പക്ഷെ എന്റെ ഒരു സ്വപ്നമായിരുന്നു, ഞങ്ങളുടെ ഒരു സ്വപ്നമായിരുന്നു ബുള്ളറ്റിൽ കാർഗിൽ മലനിരകളിലൂടെയുള്ള ഒരു യാത്ര. പക്ഷെ പിന്നീട് ജീവിതത്തിൽ വന്ന കുറെ സംഭവങ്ങൾ കൊണ്ട് പിന്നീട് അങ്ങനെ ഒരു യാത്ര ഉണ്ടാവില്ല എന്ന് തന്നെ മനസ്സിൽ ഞാൻ തീർച്ചപ്പെടുത്തിയിരുന്നു. പക്ഷെ എന്തോ ഈശ്വരാനുഗ്രഹം, ഞങ്ങളുടെ പൂർവ്വ സൈനിക സേവാ പരിഷത്തിന്റെ സംഘടന, അതായത് ആർമി, നേവി, എയർഫോഴ്സ്, അസാം റൈഫിൾസിന്റെ ഒരു കൂട്ടായ്മയാണ്. ഇത് ദേശീയ തലത്തിൽ രജിസ്റ്റേർഡ്, ലൈസൻസ്ഡ് ആയിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു സംഘടനയാണ്. അപ്പോ ഈ സംഘടന എല്ലാ വർഷവും കാർഗിൽ ദിനത്തിനോടനുബന്ധിച്ച് അവിടെ യാത്ര നടത്താറുണ്ട്. അപ്പം ഈ വർഷം നമ്മൾ സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന ഈ വർഷം കേരളത്തിൽ നിന്നും ആദ്യമായിട്ട് ഞങ്ങൾ മൂന്ന് സ്ത്രീകളാണ്, അത് മൂന്ന് നാരീശക്തി തന്നെയാണ് ആദ്യത്തെ യാത്രയ്ക്ക് പോകാൻ ഭാഗ്യം ലഭിച്ചത്. അപ്പൊ അങ്ങനെ ഒരു യാത്ര ആലോചിച്ചപ്പോൾ തന്നെ ഞങ്ങളുടെ സംസ്ഥാന president major general Vivekanandan sir, ഞങ്ങളുടെ സംഘടനാ സെക്രട്ടറി ശ്രീ സേതുവേട്ടൻ അവരോട് സംസാരിച്ചു. അപ്പൊ അദ്ദേഹം ഞങ്ങളുടെ പേരുകൾ ഫോർവേഡ് ചെയ്തു. അങ്ങനെയാണ് ഈ യാത്ര പോകാൻ ചാൻസ് ഒത്തത്.
അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ അവിടെ ചെല്ലുമ്പോഴുള്ള കാഴ്ചകൾ, അത് പലപ്പോഴും നമ്മൾ മാധ്യമങ്ങളിലൂടെയും അല്ലെങ്കിൽ അങ്ങനെ ചിത്രങ്ങളിലൂടെ മാത്രം കണ്ടിരിക്കുന്ന ചില കാഴ്ചകൾ അവിടെ ചെന്നപ്പോൾ നേരിട്ട് കണ്ട കുറേയധികം കാഴ്ചകൾ ഉണ്ടാവില്ല. എന്തൊക്കെയായിരുന്നു ആ ഒരു കാഴ്ചകളെന്ന് നമ്മുടെ പ്രേക്ഷകർ?
നമ്മള് കാർഗിൽ യാത്രയെക്കുറിച്ച് എത്ര പറഞ്ഞാലും മതി വരത്തില്ല. നമ്മൾ പറയില്ലേ, കാർഗിൽ എന്ന് പറഞ്ഞാൽ ശരിക്കും അതൊരു ഫീലാണത്. അത് നമ്മുടെ ആ യാത്ര പോകുമ്പോഴേ നമുക്കത്, ഞാൻ സർവീസിൽ ഇരുന്ന ആളാണ്. എൻ്റെ കുടുംബത്തിൽ ഒത്തിരി പേര് പട്ടാളത്തിലുണ്ട്. എൻ്റെ മുത്തശ്ശൻ, എൻ്റെ മുത്തശ്ശന്റെ അനിയൻ, ചെറിയച്ഛൻ, പിന്നെ ചെറിയച്ഛന്റെ മകൻ, അങ്ങനെ എൻ്റെ കുടുംബത്തിൽ ധാരാളം പേരുണ്ട്. എൻ്റെ ഭർത്താവ്, അങ്ങനെ ഒത്തിരി പേര് പട്ടാളത്തിലുണ്ട്. അപ്പൊ ഒരു പട്ടാളത്തിൽ നിന്നുള്ള കുടുംബത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു പട്ടാളക്കാരിയായ ഞാൻ കാർഗിൽ കാണുമ്പോൾ എനിക്ക് ഇത്രയധികം ഫീൽ ഉണ്ടാവുമെങ്കിൽ സാധാരണ ഒരു സിവിലിയന് കാർഗിലിലൂടെയുള്ള യാത്ര ചെയ്താൽ ഉണ്ടാകുന്ന ഒരു ഫീല് ശരിക്കും അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയ്ക്കൊരു മനസ്സിൽ ജീവിതത്തിൽ ഒരു പക്ഷെ ഏറ്റവും അധികം ഞാൻ ആസ്വദിച്ച ഒരു യാത്രയാണ് ഈ കാർഗിൽ യാത്ര. മലനിരകളിൽ കൂടെ നമ്മുടെ പട്ടാളക്കാർ, ശരിക്കും ഞങ്ങൾ 2-ാം തീയതിയാണ് ഇവിടെ നിന്ന് യാത്ര തിരിച്ചത്. യാത്ര തിരിച്ച് 2-ാം തീയതി അല്ലെങ്കിൽ ഒരു 11 മണിയോടുകൂടി ഞങ്ങൾ ശ്രീനഗർ എത്തി. അവിടെ ഞങ്ങൾക്ക് വളരെ വീരോചിതമായ ഒരു സ്വീകരണം തന്നെയാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. ഞങ്ങള് 50 പൂർവ്വ സൈനികരായിരുന്നു ഈ ടീമിലുണ്ടായിരുന്നത്. ഭാരതത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ 50 പൂർവ്വ സൈനികർ, അവരും അവരുടെ ഭാര്യമാര്, ടോട്ടൽ 50 ആയിരുന്നു കൗണ്ട്. അപ്പോ വീരനാരിമാരുണ്ടായിരുന്നു ആ കൂട്ടത്തില്. അപ്പൊ ഇതിന് ഞങ്ങളുടെ ആ ടീമിനെ നയിച്ചത് മേജർ ജനറൽ നിശ്ചയ് റാവത്തായിരുന്നു. അപ്പം ഈ ഒരു ടീമിനെ ഞങ്ങളെ അവിടെ സ്വീകരിച്ച ഒരു രീതി, ശരിക്കും പൂർവ്വ സൈനികരായിട്ടല്ല, അവരുടെ ഇപ്പോഴും ഞങ്ങൾ സർവീസ് ചെയ്യുന്ന ഒരു സോൾജിയറിന് കിട്ടേണ്ട എല്ലാ ബഹുമാനവും ആദരവോടും കൂടി തന്നെയാണ് ഞങ്ങളെ അവർ സ്വീകരിച്ചത്. അതിനുശേഷം ഞങ്ങൾ 2 കോൺവോയിലാണ് താമസ ക്യാമ്പിലേക്ക്, ട്രാൻസിറ്റ് ക്യാമ്പിലേക്ക് പോയത്. അവിടെയും ഞങ്ങൾക്ക് വീരോചിതമായ ഒരു സ്വീകരണം ലഭിച്ചു. GOC sir ഞങ്ങൾക്ക് വന്ന് ആശംസ നൽകി. അന്ന് വൈകുന്നേരം ഞങ്ങൾ എല്ലാവരും ഒരു ഇൻട്രഡക്ഷൻ ഉണ്ടായിരുന്നു എല്ലാവരുടെയും ഒരു. അതിനുശേഷം ചായ സൽക്കാരത്തിന് ശേഷം അന്ന് രാത്രി ഞങ്ങൾ അവിടെ താമസിച്ചു. പിറ്റേന്ന് രാവിലെയാണ് ഞങ്ങളുടെ കാർഗിലിലേക്കുള്ള യാത്ര. അന്ന് സത്യത്തിൽ അന്ന് രാത്രിയിൽ ഉറക്കം വന്നില്ല എന്ന് തന്നെ പറയാം. ആ ഒരു നാളെ കാർഗിൽ കാണാൻ പോകുന്നു എന്ന ഒരു ചിന്ത മനസ്സിലേക്ക് വന്നതിന് ശേഷം രാത്രിയിൽ ഉറങ്ങിയിട്ടില്ല. പകൽ കൂടുതലാണ് അവിടെ. ഈ ഏകദേശം ഒരു 4 മണി മുതൽ രാത്രി 8:30 വരെയും പകലാണ് ശ്രീനഗർ ഏരിയയിൽ ഇപ്പോ. അപ്പൊ ആ ഒരു രാത്രി ഉറക്കം കിട്ടിയില്ല എന്ന് തന്നെ പറയാം. തിരിഞ്ഞും മറിഞ്ഞും കിടക്കുമായിരുന്നു. 4 മണിയായപ്പോ എണീറ്റിട്ട് പിന്നെ ഞാൻ പുറത്തൂടെയൊക്കെ നടക്കാൻ തുടങ്ങി. എനിക്ക് ഒരു ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു കാർഗിൽ കാണുവാനുള്ള ഒരു യാത്ര. ശ്രീനഗർ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം 7:30-ക്ക് 2 വാഹനങ്ങളിലാണ് യാത്ര തിരിച്ചത്. അപ്പോ ഈ യാത്ര പോകുന്നത് ഏകദേശം 204 കിലോമീറ്റർ ദൂരമുണ്ട് ശ്രീനഗറിൽ നിന്നും കാർഗിലേക്ക്. ഏകദേശം 7 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന യാത്രയായിരുന്നു. അപ്പൊ ഈ പോകുന്ന യാത്രയില് കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ കാഴ്ചയാണ്. ഹിമാലയൻ താഴ്വരകളിൽ കൂടെയുള്ള ഒരു യാത്ര, അതും ബസ്സില് വളരെ അതിമനോഹരമായ യാത്ര. പക്ഷെ ഈ അതിമനോഹരമായ യാത്രക്കിടയിൽ നമ്മൾ കാണേണ്ട ഒരു കാഴ്ചയുണ്ട്. ഇത്ര ഒരു പർട്ടിക്കുലർ ഡിസ്റ്റൻസിലെ പട്ടാളക്കാര് അവർക്ക് ഇരിക്കാൻ ഒരു സ്ഥലം പോലും ഇല്ലാതെ അവിടെ ഡ്യൂട്ടി ചെയ്യുന്ന, നമ്മളെപ്പോഴും പറയും ഈ പട്ടാളത്തിനെ കളിയാക്കുന്ന ഒരു എല്ലായ്പ്പോഴും നമ്മൾ കാണുന്നുണ്ട് മീഡിയാസിൽ, കഴിഞ്ഞ ദിവസവും കണ്ടു. പക്ഷെ അതൊക്കെ കാണുമ്പോൾ ശരിക്കും ഈ പറയുന്ന ആളുകളെ ഒരു 10 ദിവസം കൊണ്ട് അവിടെ അങ്ങനെ ഒരു തോക്കും പിടിച്ചോണ്ട് ഡ്യൂട്ടി ചെയ്യിപ്പിച്ചാൽ അവർക്ക് മനസ്സിലാവും പട്ടാളക്കാരന്റെ വില എന്താണെന്നോ. അപ്പൊ പിന്നീട് ഒരിക്കലും അവര് രാഷ്ട്രത്തിന് നേരെയോ അല്ലെങ്കിൽ ഒരു പട്ടാളക്കാരന് നേരെയോ വിരൽ ചൂണ്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പൊ അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഒരു സിവിലിയന് വേണ്ടിയിട്ട് അവരുടെ ജീവിതം, ഇന്നത്തെ ജീവിതം നമ്മുടെ നാളേക്ക് വേണ്ടി അല്ല നമ്മുടെ നാളത്തെ തലമുറയ്ക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണ് അവര് കാത്തു സൂക്ഷിക്കുന്നത്, സംരക്ഷിക്കുന്നത് എന്ന ഒരു കാഴ്ച കാണുവാനും മനസ്സിലാക്കുവാനും കിട്ടിയ ഒരു അവസരം കൂടിയാണിത്. അവിടെ നിന്ന് ഞങ്ങള് സോനാമാർഗ് വഴിയാണ്, സോനാമാർഗിലുള്ള ആർമി ക്യാമ്പില് ഞങ്ങൾക്ക് വളരെ നല്ലൊരു ലഞ്ച്, റെഡ് കാർപ്പറ്റ് വിരിച്ചിട്ടാണ് ശരിക്കും ഞങ്ങൾക്കുള്ള ലഞ്ച് ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് അത് കഴിച്ചതിന് ശേഷം ജോജില ചുരം വഴിയാണ് ഞങ്ങളുടെ യാത്ര. അവിടെ നിന്ന് ഞങ്ങള് കാർഗിൽ ഒരു വൈകുന്നേരം ദ്രാസിലാണിരുന്നു ഹോൾട്ട്. ദ്രാസിൽ ഒരു 7:30 കൂടി ഞങ്ങൾ എത്തി. അപ്പോൾ വൈകുന്നേരം അന്ന് അവിടെ താമസിച്ചു. ദ്രാസിൽ നിന്നും പിറ്റേന്ന് രാവിലെയാണ് ഞങ്ങള് കാർഗിലിലോട്ടുള്ള, ശരിക്കും വാർ മെമ്മോറിയൽ ദ്രാസിലാണ് സ്ഥിതി ചെയ്യുന്നത്. വാർ മെമ്മോറിയലിലോട്ടുള്ള യാത്ര. അവിടെ നിന്ന് വീണ്ടും കുറച്ച് ദൂരം കൂടി പോകണം, ഒരു 6-7 കിലോമീറ്റർ എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ പിറ്റേന്ന് രാവിലെ ഞങ്ങള് ദ്രാസ് വാർ മെമ്മോറിയലിലേക്ക് പോയി. ശരിക്കും വാർ മെമ്മോറിയൽ നമുക്ക് നഷ്ടപ്പെട്ട 527 ധീര സൈനികര്, ആ 527 പേരെ കുറിച്ചുള്ള ഓർമ്മ, അതൊരു എന്താ പറയുക, കാർഗിൽ മലനിരകളില്, ടോളോളിംഗ് മലനിരകൾക്ക് മുന്നിൽ വളരെ വിശിഷ്ടമായി നിർമ്മിച്ചിരിക്കുന്ന നമ്മുടെ വാർ മെമ്മോറിയൽ, അതിന് മുൻപിലുള്ള അമർ ജ്യോതി, കെടാതെ കാക്കുന്ന അമർ ജ്യോതി, അതൊക്കെ ഒരു അവിടെ ആ ഒരു വാർ മെമ്മോറിയലില് കൊത്തിവെച്ചിട്ടുണ്ട്. ഈ നമ്മുടെ നാടിനു വേണ്ടിയിട്ട് കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച എല്ലാ ആളുകളുടെയും പേര് സുവർണ ലിപികളാൽ എഴുതപ്പെട്ടിട്ടുണ്ട്. അതിന്റെ മുന്നിൽ നിൽക്കുമ്പോഴത്തേക്ക് ശരിക്കും നമുക്ക് പിന്നെ കാർഗിൽ യുദ്ധം എന്തെന്ന് അവിടെ നിന്നാൽ തന്നെ നമുക്ക് മനസ്സിലാകും. ഓരോരുത്തരും അവരുടേതായ അവരെന്തോരം പങ്ക് വഹിച്ചിട്ടുണ്ട് ഈ ഒരു യുദ്ധത്തിന് വേണ്ടിയിട്ട്. പരംവീർ ചക്രയും ഈ പദവികളൊന്നും കൊടുത്താൽ പോലും തീരുന്നില്ല അവർ നമുക്ക് വേണ്ടി ചെയ്ത, അവരുടെ ആ ജീവൻ നമുക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്തത്. അത് ശരിക്കും അതൊരു വല്ലാത്ത ഫീലാണ്. ഒരിക്കലും നമ്മൾ എത്ര പറഞ്ഞാലും, നമ്മൾ എത്ര അതിനെ എത്രയൊക്കെ പറഞ്ഞാലും തീരില്ല എന്റെ വാക്കുകൾ. അതുകൊണ്ട് ഒരു വലിയൊരു ഫീലാണ് കാർഗിൽ മലനിരകൾക്ക് മുൻപിൽ നിന്ന് നമ്മൾ അവർക്ക് വേണ്ടി ആദരവ് അർപ്പിക്കാൻ പറ്റിയത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതുപോലെ തന്നെ ഈ മലനിരകളിലേക്കുള്ള ആ ഒരു യാത്ര, അപ്പം ഈ യുദ്ധം നടക്കുന്ന സമയത്ത് ഈ പാകിസ്ഥാൻ പട്ടാളവും അതുപോലെ തന്നെ നുഴഞ്ഞുകയറ്റക്കാരും എല്ലാം തന്നെ ഈ ഒരു മലനിരകളിലാണ് തമ്പടിച്ചിരുന്നത്. അപ്പം മാഡം അവിടെ ചെന്ന് ഇത് കാണുമ്പോൾ ഈ ഒരു മലനിരകൾ എത്രത്തോളം ദുർഘടം ഉള്ളതായിരുന്നു ആ മലനിരകൾ?
തീർച്ചയായും അത് വളരെ ദുർഘടം ചെന്ന് നമുക്കത് നമുക്ക് മനസ്സിലാകും അവരെന്തോരം കഷ്ടപ്പെട്ട് സ്റ്റീപ്പായിട്ടുള്ള ഒരു മലയുടെ മുകളില് നുഴഞ്ഞുകയറ്റക്കാര് നേരത്തെ തമ്പടിച്ചിട്ട് അവരിൽ നിന്നും ശരിക്കും അത് കാലാൾ യുദ്ധമായിരുന്നു ശരിക്കും തുടക്കത്തില്. ഒരു എയർ സപ്പോർട്ട് കിട്ടുന്നത് വരെ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് അവർ ആ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോയതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ നമ്മുടെ ധീര ജവാന്മാർക്ക് എത്ര സല്യൂട്ട് കൊടുത്താലും എത്ര നമ്മൾ അവരെ ഓർമ്മിച്ചാലും ഒന്നും മതിയാവില്ല. കാരണം അവർ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ മലനിരകൾ ശരിക്കിനും ജീവിതത്തിന്റെ ഏറ്റവും ദുർഘടം പിടിച്ച വഴിയാണത്. അവരെന്ത് കഷ്ടപ്പെട്ടിട്ടായിരിക്കും അവർ ആ മലനിരകളിലെ മേളിലെത്തിയത്. അതിനു വേണ്ടിയിട്ട് അവര് എത്ര പറഞ്ഞാലും പറ്റില്ല. കാരണം അത് വളരെ ദുർഘടം പിടിച്ച വഴിയാണ്. സോ ജോജില പാസ് ഒക്കെ എന്ന് പറഞ്ഞാൽ തന്നെ ആ ചുരം തന്നെ ഭയങ്കര പാടാണ്. അപ്പൊ അവിടെ നിന്ന് പിന്നെ ഈ മലനിരകളിലേക്ക് അവര് ഓരോ അവരുടെ യുദ്ധക്കോപ്പുകളൊക്കെ കൊണ്ടുചെല്ലുവാനും അവർക്ക് വേണ്ടിയിട്ട് അവർക്ക് ഒരു ഭക്ഷണം പോലും സത്യത്തിൽ ഞങ്ങൾ അവിടെ നിന്ന് ഫോർവേഡ് പോസ്റ്റിലൊക്കെ പോകാൻ ഭാഗ്യമുണ്ടായി. ആ ഫോർവേഡ് പോസ്റ്റിലോട്ടൊക്കെ പോകുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്ന അവിടെ വെള്ളം പോലും കിട്ടാൻ വഴിയില്ലാത്ത സ്ഥലങ്ങളാണ്. ഈ താഴെ നിന്നും കൊണ്ടുവന്ന് വേണം ഇത്ര കിലോമീറ്റർ താണ്ടി മേളിൽ ചെന്നാൽ മാത്രമേ അവർക്ക് വെള്ളം പോലും അവിടെ കിട്ടുള്ളൂ. അങ്ങനെ ദുർഘടം പിടിച്ച് ഇന്നും അപ്പൊ ആ യുദ്ധ സമയത്ത് അത്ര തണുപ്പുണ്ടായിരുന്ന സമയത്തും ഒക്കെ അവരാ ഒരു ഇന്ന് ഇപ്പൊ ഈ ജൂലൈ ഓഗസ്റ്റ് ഞങ്ങൾ ചെല്ലുമ്പോഴത്തേക്കും ഞങ്ങൾ സ്വെറ്റേഴ്സ് ഒക്കെ കൊണ്ടുപോയിരുന്നു. പക്ഷെ അന്നത്തെ ക്ലൈമറ്റ്, പക്ഷെ അന്നൊക്കെ നല്ല തണുപ്പുണ്ടായിരുന്നു എന്നാ പറയണേ. പക്ഷെ ഇപ്പം അത്രയ്ക്ക് വലിയൊരു ഈ ഗ്ലോബൽ വാർമിങ്ങിന്റെ ഒരു പ്രശ്നം കൊണ്ട് എനിക്ക് തോന്നുന്നു ടെമ്പറേച്ചറിൽ ഒത്തിരി വ്യതിയാനങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ അന്ന് ആ സമയത്തൊക്കെ നല്ല തണുപ്പുള്ള സമയമാണ്. അന്നേരമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അപ്പൊ അവരെത്ര ദുർഘടം പിടിച്ച വഴിയിലൂടെയാണ് യാത്ര ചെയ്ത് നമ്മുടെ നാടിന് വേണ്ടിയിട്ട് ജീവൻ ബലിയർപ്പിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ ഈ ഒരു യാത്ര വളരെയധികം ഉപകാരപ്പെട്ടിട്ടുണ്ട്.
ഈ കാർഗിൽ യുദ്ധത്തെ പറ്റി അറിയേണ്ടവർക്കും അതുപോലെ തന്നെ ഒരു പട്ടാളക്കാരൻ എത്രത്തോളം അവന്റെ ജീവൻ ത്യാഗം ചെയ്താണ് അവിടെ ജോലി ചെയ്യുന്ന അടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകണമെങ്കിൽ ഇത്തരത്തിലുള്ളൊരു യാത്ര അത് എല്ലാവരും നടത്തണമെന്നുള്ളൊരു ആ ഒരു സന്ദേശമാണ് മുമ്പോട്ട് വയ്ക്കുന്നത്.
തീർച്ചയായും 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 ഞാൻ പറയുന്നത് നമ്മള് പുണ്യഭൂമികൾ സന്ദർശിക്കുവാൻ വേണ്ടിയിട്ട് ധാരാളം നമ്മൾ ആഗ്രഹിക്കുന്ന ആളുകളാണ്. ജീവിതത്തില് ഒന്ന് എവിടെയെങ്കിലും കാശി, രാമേശ്വരം അങ്ങനെയുള്ള യാത്രകളൊക്കെ നമ്മൾ ഒത്തിരി ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പം പക്ഷെ അങ്ങനെ ഉള്ള യാത്രകളെക്കാട്ടിലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മളൊക്കെ ഈ ഏരിയയിലോട്ട് കാർഗിൽ ഉറപ്പായിട്ടും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും യാത്ര ചെയ്യണം എന്ന് എൻ്റെ എല്ലാവരോടും ഉള്ള ഒരു റിക്വസ്റ്റ് ആണ്. കാരണം പട്ടാളക്കാരെന്തെന്നും അവരുടെ ജീവിതം എന്തെന്നും നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഈശ്വരന്മാരാണ് ശരിക്കും അവര്. ഒരു ഈശ്വരന്മാരായിട്ട് തന്നെ കാണണം. അപ്പൊ അവര് നമുക്ക് വേണ്ടി ചെയ്തത് എന്താ? നമ്മൾ ഈശ്വരനെ എന്തുകൊണ്ടാണ് നമ്മൾ ഭജിക്കുന്നത്? നമുക്ക് വേണ്ടി എല്ലാം നമ്മൾ പ്രാർത്ഥിച്ചാലും നമുക്ക് ഫലം കിട്ടുമെന്നുള്ള ഒരു സെൽഫിഷ് പോയിന്റ് വ്യൂവിലാണ് നമ്മൾ എപ്പോഴും കാണുന്നത്. പക്ഷെ ഇത് നമുക്ക് ഒന്നും പ്രതീക്ഷിക്കാതെയാണ് അവര് നമുക്ക് വേണ്ടിയിട്ട് അവരുടെ ജീവൻ, വളരെ ചെറുപ്പത്തിൽ ജീവൻ ബലിയർപ്പിച്ചവരാണ് നമ്മുടെ ക്യാപ്റ്റൻ വിക്രം ബത്രയാണെങ്കിലും അനുജ് നയ്യാർ ആണെങ്കിലും. അവരൊക്കെ ഒന്ന് ഓർത്തു നോക്കൂ, സ്വന്തം ജീവിതം നമുക്ക് വേണ്ടി ബലി നൽകിയവരാണ്. അപ്പൊ അവരെ ഈശ്വരന്മാരായി കണ്ട് തന്നെ തീർച്ചയായും കാർഗിലിലേക്ക് ഒരു യാത്ര ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചെയ്യണമെന്നാണ് എൻ്റെ ഒരു എല്ലാവരോടുമുള്ള റിക്വസ്റ്റ്.
മാഡം പറയുന്നത് പ്രകാരം ഒരു പ്രാവശ്യമെങ്കിലും, അതായത് നമുക്ക് വേണ്ടി പട്ടാളക്കാർ എത്രത്തോളം ത്യാഗം സഹിച്ചാണ് ജോലി ചെയ്യുന്ന അടക്കമുള്ള കാര്യങ്ങൾ ഒരിക്കലെങ്കിലും മനസ്സിലാക്കണമെങ്കിൽ ഒരു കാർഗിൽ യാത്ര മാത്രം നടത്തിയാൽ മതി എന്നുള്ള ഒരു കാര്യമാണ് മാഡം പറഞ്ഞു വെക്കുന്നത്. തൊടുപുഴയിൽ നിന്നും സുബിൻ തോമസ്, janam, Idukki.